ഇന്ന് നമുക്ക് ചേമ്പ് കൊണ്ടൊരു കറി ഉണ്ടാക്കാം. ഇതിനെ അസ്ത്രം എന്നൊക്കെയാണ് നാട്ടിൽ പറയുന്നത്. അപ്പോൾ അതിന് ചേമ്പ് നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അല്പം ഉപ്പ് ഇത്രയും ചേർത്ത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കുക. ചേമ്പൊക്കെ നന്നായിട്ട് വേവണം. ഇത് സാധാരണ കഞ്ഞിക്കാണ് നാട്ടിലൊക്കെ കഴിക്കുന്നത്. പക്ഷേ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാം, നല്ല ടേസ്റ്റുണ്ട് ഞാൻ കഴിച്ചു നോക്കിയിട്ട്. ഇനി അതിന് നമുക്കൊരു അരപ്പുണ്ടാക്കണം. അത് തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് വെണ്ണ പോലെ അരച്ച് അതിലേക്ക് ചേർക്കുക. മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് തിളയ്ക്കാൻ വയ്ക്കുക. നന്നായിട്ട് തിളച്ച് പാകത്തിന് ചാറൊക്കെ ആയി കഴിയുമ്പം അടുപ്പിൽ നിന്ന് നമുക്ക് വാങ്ങാം. നല്ല ടേസ്റ്റാണ്. ഇതിനെന്താ അസ്ത്രം എന്ന് പറയുന്നതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഇനി വെള്ളം പോലെ ഒഴിച്ചാൽ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേര് വന്നത്. കഞ്ഞിക്കൊക്കെയാണ് കഞ്ഞി അസ്ത്രം എന്നാണ് സാധാരണ പറയുന്നത് നാട്ടിൻപുറത്തൊക്കെ, കഞ്ഞി അസ്ത്രം. അപ്പോൾ ഇതേ കറി നന്നായിട്ട് തിളച്ചു. ഇനി അതിനൊരു വറവലിടണം. അതിന് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചെറിയ ഉള്ളിയും കൂടെ വേണമെങ്കിൽ ഇടാം. അരിയാനുള്ള മടി കൊണ്ട് ഞാൻ അരിഞ്ഞില്ല. ചെറിയ ഉള്ളിയും കൂടി ഇട്ടാൽ ഒന്നും കൂടി ഒരു ടേസ്റ്റാണ്. ഇത്രയും കൂടെ വറുത്ത് ഇടുക. നെയ്യിൽ വറുത്തിടുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പ് കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.